എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാണൂറിലെ ജയകുമാർ എന്നറിയപ്പെടുന്ന നമ്മുടെ സഖാവ് ഒരു തേനീച്ച കൃഷി തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയിട്ട് കുറേ വർഷമായി. അപ്പോൾ നമുക്കതിനെങ്ങനെയാണ് മുന്നിലോട്ട് കൊണ്ടുവന്ന, സക്സസ്ഫുള്ളായിട്ട് എങ്ങനെ മുന്നിലോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് ജയേട്ടനോട് ചോദിക്കാം. നമുക്കപ്പോൾ പെട്ടിയുടെ അടുത്തേക്കൊന്ന് പോവാം. ജയേട്ടാ, എങ്ങനെ പോകുന്നു നിങ്ങളുടെ തേനീച്ച കൃഷിയെല്ലാം?
തേനീച്ച കൃഷി ഇപ്രാവശ്യം നല്ല വിളവെടുപ്പുണ്ട്. അല്ലെങ്കിൽ ഇത്ര തേൻ കഴിഞ്ഞ വർഷമൊന്നും കിട്ടിയിട്ടില്ല.
ആ.
കേരളം പൊതുവേ തേനീച്ചയിൽ തേൻ കുറേ അധികം കൂടി കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെയാ. നിങ്ങൾക്ക് എത്ര പെട്ടികളുണ്ട് ചേട്ടാ ഇവിടെ മൊത്തമായിട്ട്?
എനിക്ക് ഇപ്പോൾ ഒരു 35 പെട്ടിയോളമുണ്ട്.
ആഹാ.
അത് ഞാൻ സാധാരണ എനിക്ക് 35 പെട്ടി ഞാൻ വർഷത്തോറും ആക്കുന്നുണ്ട്.
ആഹാ.
അപ്പോൾ
എത്ര വർഷമായി നിങ്ങൾ ഇത് ഈ തേനീച്ച കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ ഈ സംരംഭം തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10 വർഷത്തോളമായി. 10 വർഷത്തോളമായി.
10 വർഷം അല്ലേ? നിങ്ങളൊരു സഖാവല്ലേ? അപ്പോൾ ഈ സഖാവിൻ്റെ കയ്യിൽ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അല്ല, അത് രണ്ടും രണ്ട് തരമല്ലേ. ഇത് നമ്മുടെ ജീവിതമാർഗമായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. മറ്റത് ഇത് സമയം കിട്ടുമ്പോൾ ചെയ്യുന്നതാണ്.
ആ.
അത് ഈ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പലതും ചെയ്യാനുണ്ടാണ്.
അതെ അതെ.
എന്നാലും അത് ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമല്ല ഞാൻ.
ആ.
നമ്മുടെ ഇതെല്ലാം നോക്കി നടന്നതിന് ശേഷം കിട്ടുന്ന സമയത്താണ് രാഷ്ട്രീയത്തിലാക്കിയത്.
ആ, ശരി. അപ്പോൾ ഈ കൃഷി, ഇത് തേൻ കൃഷി ചെയ്യുന്നത് എവിടുന്നാന്ന് ചേട്ടാ നിങ്ങൾ പഠിച്ചത്?
ഞാനിത് ബോയിക്കാനത്തൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ഒരു ചാർലി സാർ എന്ന് പറഞ്ഞ ഒരാൾ പഞ്ചായത്തിൽ വന്നിട്ടൊരു ക്ലാസ് എടുത്തു.
ആ.
അപ്പോൾ അതിൽ ഞാൻ ആദ്യം പങ്കെടുത്തു. അപ്പോൾ അതിൻ്റെ ബാലപാഠങ്ങളെല്ലാം അവിടുന്ന് പഠിച്ചു. പിന്നെ ആദ്യം ഞാനൊരു 2 പെട്ടി അദ്ദേഹത്തോട് തന്നെ വാങ്ങിയിട്ട് ഒരു 2 പെട്ടി പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ആദ്യമെല്ലാം കുറച്ച് വിഷമമുണ്ടായിരുന്നെങ്കിലും ഞാനത് തീരെ വിടാതെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ടായി. അതിൽ നിന്നാണ് ഞാനിപ്പോൾ 35 പെട്ടിയിലേക്ക് എത്തിയത്. പിന്നെ 35 പെട്ടി മാത്രമേ എനിക്ക് ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പെട്ടി വെക്കാത്തത്. നല്ല വരുമാന മാർഗമുള്ളൊരു കൃഷിയാണ് തേനീച്ച കൃഷി.
ആ ഹാ. അപ്പോൾ നമുക്ക് ഒരു പെട്ടിന്ന് എത്ര തേൻ വരെ കിട്ടും?
ഒരു പെട്ടിയിൽ നിന്ന് ഒരു പ്രാവശ്യം എടുക്കുമ്പോൾ ഒരു കുപ്പി 1.5 കുപ്പി തേൻ ഒരു പ്രാവശ്യം എടുക്കാം. അപ്പോൾ നമ്മൊരു വർഷത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് ഇത് സെപ്റ്റംബറിലല്ലേ, അല്ലല്ല, ഇത് ജനുവരി ലാസ്റ്റ് എടുക്കാൻ തുടങ്ങും. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ കുറച്ച് കിട്ടും. ഇത്ര സമയത്താണ് തേനെടുക്കൽ. ഈ സമയത്ത് നമ്മൊരു പത്തല്ല, ഒരു 5-8 പ്രാവശ്യം തേനെടുക്കാൻ പറ്റും ഒരു വർഷത്തിൽ. അപ്പോൾ 8 വർഷം തേനെടുത്താൽ നമുക്ക് ഒരു പെട്ടിന്ന് 1.5 കുപ്പി വരെ ലഭിക്കാം.
എടുക്കാം, ലഭിക്കുന്നു അല്ലേ?
ആ, അതെ.
ആ ആ. അപ്പോൾ ചേട്ടാ, നിങ്ങൾ ഇതിപ്പോൾ ഒറ്റക്കാണോ നടത്തുന്നത്? ഒറ്റയ്ക്കിത് പറ്റുന്നുണ്ടോ ചെയ്യാൻ?
ഇല്ല, രണ്ടാൾ വേണം. ഇത് ഈ സാധനം എടുക്കാനും അതിന് പുകയിട്ട് കൊടുക്കാനെല്ലാം ആകുമ്പോൾ രണ്ടാൾ വേണ്ടി വരുന്നു. അപ്പോൾ നമ്മളെ വൈഫ് കൂടെ തന്നെ ഉണ്ടാകുന്നു എല്ലാറ്റിനും സഹായത്തിനുള്ളത്.
ഓ, ചേച്ചിയാണ് സഹായത്തിനുള്ളത്.
അപ്പോൾ രണ്ടാളും കൂടുമ്പോൾ വലിയ പ്രശ്നം വരുന്നില്ല.
ആഹാ.
അങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ രണ്ടുപേരും കൊണ്ടുപോകുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമുക്ക് തേൻ എടുക്കുന്നത് നോക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ചേട്ടൻ തേൻ എടുക്കുന്നത്. പിന്നെ തിരിച്ചിടണം.
ആ, ഇതിങ്ങനെ ഒരു പ്രാവശ്യം എടുത്തതിന് ശേഷം മറ്റു ഭാഗം തിരിച്ചിട്ട് ഇങ്ങനെ വെക്കണം.
ആ ആ. എന്നിട്ട് രണ്ടാമതും കറക്കണം അല്ലേ?
ആ.
അപ്പോൾ ഈ തേനൊക്കെ എങ്ങനെ ചേട്ടാ നിങ്ങൾ വിൽപ്പന നടത്തുന്നത്? നല്ല വിൽപ്പനയുണ്ടോ?
വിൽപ്പന എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ 10 വർഷത്തോളമായല്ലോ. അപ്പോൾ കൂടുതൽ പേർക്കും ഞാൻ കൃഷി ചെയ്യുന്ന കാര്യം അറിയാം.
ആഹാ.
അപ്പോൾ മുമ്പേ സാധനം വാങ്ങുന്ന ആൾ മുമ്പേ നമ്മളെ വിളിച്ച് ഓർഡർ ചെയ്യും.
ആ.
അപ്പോൾ നമ്മളോട് വിൽപ്പന നടത്തുമ്പോൾ നമുക്കെന്താ പറഞ്ഞാൽ എവിടെയും പോയിട്ട് വേണോ വേണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
അതെ, ശരി ശരി.
നമ്മളെ തേൻ തേടി പിടിച്ചിട്ട് മുമ്പേ കൊണ്ടുവരി വീണ്ടും വീണ്ടും വരുന്ന ഒരവസ്ഥയുണ്ട്.
ഓ ഓ. അതെ. ആ
അപ്പോൾ നമ്മൾ അത്രയും ശുദ്ധമായി കൈകാര്യം ചെയ്യുന്നതാണ്. ഒരു മായമൊന്നുമില്ലാതെ.
ആ ആ.
മായം ചേർക്കലുണ്ട് എന്നെല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ ചേർക്കൂല, ആരായാലും മായം ചേർക്കൂല.
അതെ അതെ അതെ. ആ.
മായം ചേർത്ത തേൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ, പറ്റും പറ്റും.
അതെ.
അതെ. അപ്പോൾ ചേട്ടാ, നമുക്കിപ്പോൾ രണ്ട് പെട്ടി ഉണ്ടെങ്കിലേ അപ്പോൾ അതിൻ്റെ എണ്ണം നമുക്ക് തേനിൻ്റെ എണ്ണം കൂട്ടാൻ എന്ത് ചെയ്യണം മുന്നിലോട്ട്?
അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിനെ ഡിവിഷൻ ചെയ്യാം.
ആഹാ.
അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ മുതൽ ഡിവിഷൻ ചെയ്യാൻ തുടങ്ങാം. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ മാസം തോറും നമുക്കത് ഡിവിഷൻ ചെയ്യാം. ആ സമയത്ത് ഈച്ച പെരുകുന്ന സമയമാണ്.
ആ ആ.
അപ്പോൾ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിലവിലുള്ള പെട്ടിയിൽ നിന്ന് ഒരു അതിലെ റാണീനെ എടുത്തിട്ട് പകുതി ഈച്ചയും പകുതി അതിൻ്റെ അടയും എടുത്തിട്ട് മറ്റൊരു സ്ഥലത്ത് ഒരു 500 മീറ്റർ ദൂരത്തേക്ക് കൊണ്ടുവെക്കണം. അപ്പോൾ രണ്ടാമത് ഇവിടെ നമ്മുടെ നിലവിലുള്ള പെട്ടിയിൽ അവർ പ്രത്യേകമായിട്ട് റാണിയെ ഉണ്ടാക്കാൻ തുടങ്ങും.
ആഹാ.
അപ്പോൾ അതിൽ കുറേ റാണി ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ അത് ഒരു റാണി വിരിയാൻ മാത്രം അതിൽ വെച്ച് ബാക്കി എല്ലാറ്റിനും പൊട്ടിച്ച് കളയണം.
ആഹാ.
അപ്പോൾ അതിൽ റാണി വിരിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുതിയ പെട്ടി നല്ല സ്ഥിരമായിട്ട് നിൽക്കുന്ന പെട്ടി ഉണ്ടാകും. അത് ഈ ഫെബ്രുവരി സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ ആകുമ്പോൾ നമുക്ക് ഒരു പെട്ടിയിൽ നിന്ന് നമുക്ക് 3 ടീമിനെ മാറ്റാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ 10 പെട്ടി ഉള്ളത് 30 പെട്ടിയാക്കുന്നത്. അങ്ങനെയാണ്. 10 പെട്ടീനെ മാറ്റുമ്പോൾ നമുക്ക് 30 പെട്ടിയാക്കാം. ഒരു പെട്ടീനെ 3 പ്രാവശ്യം മാറ്റിയാൽ അങ്ങനെയാണ് അതിനെ ഡിവിഷൻ ചെയ്ത് വർദ്ധിപ്പിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ പെട്ടിനെ അടുത്തടുത്ത് അങ്ങനെ വെക്കാൻ പറ്റുമോ? അല്ല ഇതിനൊക്കെ കണക്കുണ്ടോ? മീറ്റർ അങ്ങനെ എന്തെങ്കിലും?
അത് നമ്മൾ ഒരു സ്ഥലത്ത് വെക്കുമ്പോൾ ഒരു 3 മീറ്റർ ഇടവിട്ടിട്ടാണ് വെക്കൽ.
വെക്കണം.
ഒരു സ്ഥലത്ത് ഞാൻ കൂടിയാലും ഒരു 10 പെട്ടിയേ വെക്കാറുള്ളൂ. അടുത്ത വീട്ടിലെല്ലാം കൊണ്ടുപോയിട്ടാണ് വെക്കാറ്.
വെക്കാറില്ല.
അപ്പോൾ നമ്മളെ വളപ്പിലൊരു 10 പെട്ടി, അടുത്ത വീട്ടിലൊരു 10 പെട്ടി, നമ്മളെ രോഹിതൻ്റെ വീട്ടിലുണ്ട് അവിടെ നമ്മളെ അടുത്ത വീട്ടിൽ അവിടെ ഒരു 10 പെട്ടി, അങ്ങനെയെല്ലാം ഇത് വെച്ചിട്ട് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ആഹാ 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 ശരി. പറയുന്നു. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ തേനീച്ചയിൽ പോഷണ ഗുണമുള്ള ഒരു സാധനം ഉണ്ടെന്ന് കുറേ ആൾ പറയുന്നത് കേട്ടു. അതെന്താണ് ചേട്ടാ?
അതിൻ്റെ പേരാണ് റോയൽ ജെല്ലി എന്ന് പറയും. അത് നമ്മൾ ഈ പെട്ടി ഡിവിഷൻ ചെയ്യുമ്പോൾ നിലവിലെ റാണി അപ്പുറം പോയിട്ടാകുമ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ഷെല്ല്, ആ ഷെല്ലിൽ ഈച്ചക്ക് റാണിക്കുള്ള തീറ്റയാണ് ഈ റോയൽ ജെല്ലി.
ആ
അത് തേനീച്ച ഇന്ന് തന്നെ തേനീച്ച സംഘടിപ്പിച്ചിട്ട് ഇത് റാണിയെ വലുതാക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സാധനമാണ്.
ആ
അത് നല്ല പോഷക ഗുണമുള്ള സാധനമാണ്. അത് നമ്മൾ മനുഷ്യന്മാർക്ക് ഉപയോഗിക്കാം. അത് ചില ആൾ പറയുന്നുണ്ട് അത് തിന്നാൽ നല്ല നമ്മളെ മനുഷ്യന്മാരെ കഴിച്ചാലും എപ്പോഴും ഒരു യുവത്വം നിലനിർത്തുന്നതാണ് പറയുന്നത്.
നിലനിർത്താൻ പറ്റും. ആ
നമ്മുടെ പല ആൾക്കാരെ മമ്മൂട്ടിനെല്ലാം അങ്ങനെ നമ്മളെ ക്ലാസ്സിലെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്, മമ്മൂട്ടിയെല്ലാം കഴിക്കലുണ്ട്.
കഴിക്കുന്നുണ്ടെന്നാ. ആ
അപ്പോൾ എത്ര വയസ്സ് കൂടിയാലും ആ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് ആ റോയൽ ജെല്ലി എന്ന സാധനത്തിന് കഴിയുന്നതെന്നെല്ലാം പറഞ്ഞു കേൾക്കലുണ്ട്.
ആ അത് ശരി ശരി. അപ്പോൾ നിങ്ങൾ ആ പോഷക ഗുണമുള്ള സാധനം നിങ്ങളും കഴിക്കാറുണ്ടോ?
ആ, ഞങ്ങൾ സാധാരണ ഈ ഡിവിഷൻ ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് കിട്ടും.
അപ്പോൾ അത് രണ്ട് ഭാഗം തിരിച്ചിട്ടാണ് നമുക്ക് തേന് കിട്ടുന്നല്ലേ?
ആ, അതെ അതെ. ശരി ശരി.
അപ്പം മെല്ലെ കറക്കി പിന്നെ സ്പീഡ് കൂട്ടുമ്പോൾ തേൻ ഇതിൽ വീഴും.
പറഞ്ഞു ഇത്രയും.
അപ്പോൾ നമുക്കിതിൽ ഇത്ര തേനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം ഇതിനെക്കുറിച്ച് തേനിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ചേട്ടൻ എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി എങ്ങനെയാണ് നമുക്ക് തേൻ എടുക്കേണ്ടത്, എങ്ങനെ ഇതിനെല്ലാം കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എനിക്കൊരു പെട്ടി വെക്കണമെങ്കിൽ എനിക്ക് ചേട്ടൻ എന്തായാലും പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പരീക്ഷിക്കാൻ നല്ലതാണിത്. അപ്പോൾ ഇത്രയും ഇതാക്കി തന്ന നമ്മളെ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്ന ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്.